रामाय रामभद्राय रामचन्द्राय वेदसे रघुनाथाय नाय सीतायां पदे नमः मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमदां वरिष्ठं वादात्मजं वानरयूधमुख्यं श्रीरामदूतं शिरसा नमामि सीतास्वयंवरम् വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടീവണ്ണമരുൾ ചെയ്താൻ ബാലകന്മാരെ പോകമിതിലാപുരിക്കും നാം കാലവും വ്രത കളഞ്ഞിടുകയരുതല്ലോ യാഗവും ചാപവും കണ്ടു പിന്നെ വേഗമൂഢയോ ബുക്കു താതനെ കാണാം ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നുമിതിലാപുരമകം ബുക്കു മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചിതെന്നതു കേട്ട നേരം മനസ്സി നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനകമഹീപതി സംഭ്രമ ം പൂജാ സാധനങ്ങളുമെടുത്തു ഭക്തിയോടും ആചാര്യനോടും ഋഷിപാഠം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ച ആചാരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വരനന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും കന്തർപ്പൻ ജഗദേക ജഗദേഹസുന്ദരന്മാരാമി വരാരെന്നു കേൾപ്പിക്കണം നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായതിപ്പോൾ വിശ്വാമിത്രനും അതു കേട്ടരുൾ ചെയ്തീടിനാൻ വിശ്വസിച്ചാലും മമവാക്യം നീ നരപദേ വീരനാം ദശരഥൻ തന്നുടെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠൻ ഇവൻ ലക്ഷ്മണൻ മൂന്നാമവൻ എന്നുടെ യാഗം രക്ഷിച്ചിടുവാൻ ഇവരെ ഞാൻ ചെന്നുകൂട്ടിക്കൊണ്ടുപോന്നീടിനേനിടകം ബുക്ക നേരം വന്നൊരു നിശാചരി താടക തന്നെയൊരു ബാണം കൊണ്ടേതു കൊന്നാൻ പേടിയും തീർന്നു സിദ്ധാശ്രമവും ബുക്കു യാഗമാടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴിപോലെ ശ്രീപാദാംബുജരജസ്പൃഷ്ടികൊണ്ട് അഹല്യതൻ പാപവും നശിപ്പിച്ചു ാക്കിയിടാൻ പാരമേശ്വരമായ ചാപത്തെ കാണാനുള്ളിൽ പാരിയിടേണം ഇത്തരം വിശ്വാമിത്രൻ തന്നെ വാക്യം കേട്ടു സത്തരം ജനകനും പൂജിച്ചു വഴി പോലെ സൽക്കാരോഗ്യന്മാരും രാജപുത്രന്മാരെ കണ്ടുൾക്കുരുന്നിങ്ങൾ പ്രീതി വർദ്ധിച്ചു ജനകനും തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചു ചെന്നു നീ വരുത്തേണീശ്വരനുടാ എന്നതു കേട്ടു മന്ത്രി മന്ത്രിപ്രവരൻ നടകൊണ്ടാനം നേരം

സത്വരമയ്യായിരം കിങ്കരന്മാരും കോടി മൃത്യുശാസന ചാപമെടുത്തു കൊണ്ടുവന്നാർ ഖണ്ടാ സഹസ്രമണി വസ്ത്രാദി വിഭൂഷിതം കണ്ടാലും ത്രയ്യം വകമെന്തി മന്ത്രീന്ദ്രനും ചാപഭനം ചന്ദ്രശേഖരുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ടു വന്ദിച്ചീടിനാൻ വില്ലെടുക്കാമോ കുലച്ചീടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ എല്ലാ മാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ മന്ദഹാസവും പൂണ്ടുരാഘവൻ അതു കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചു ൻ മുറിച്ചു ചിതശ്രമം നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളുമൊന്നു മാറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൊണ്ടു ദേവദേവനെ സേവിക്കയും അപ്സരസ്കളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുട വിവാഹോത്സവാരം കണ്ടു കൗതുകം പൂണ്ടാൻ ജനകൻ ജഗൽ സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഠാശ്ലേഷവും ചെയ്താനല്ലോ ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെപ്പോലെ മൈതിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും മൈതിലി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി സ്വർണവർണത്തെ പൂണ്ട മൈതിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാതരാണോ വിനീതയായിത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലയുമിട്ടിയിട മാലയും ധരിച്ചു നീലോൽപ്പലകാന്തി തേടും ബാലകൻ ശ്രീരാമനുമേറ്റവും വിളങ്ങിനാൽ ഭൂമിനന്ദനക്കനുരൂപനാ ശോഭിച്ചിടും ഭൂമി ൻ തന്നെ കണ്ടവർകളും കണ്ടവളും തന്നിൽ വീണുടൻ മുഴുകിനാർ മാനവീരൻ നാശിയും അന്നേരം വിശ്വാമിത്രൻ തന്നോട് ജനകനും ചൊന്നാൻ ഇനി കാലത്തെ കളയാതെ പത്രവും കൊടുത്തായ ചീടണം ദൂതന്മാരെ സത്വരം ദശരഥഭൂപനെ വരുത്തുവാൻ വിശ്വാമിത്രനും ഇതിലാധിബന്ധാനും കൂടി വിശ്വാസം ദശരഥൻ തനിക്ക് വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതിയ വിശ്രമത്തോടു നടകൊണ്ടി ദുദൂതന്മാരും സാഗേതപുരിബുക്കു ഭൂപാലൻ തന്നെ കണ്ടു ലോകേകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും സന്ദേശം കണ്ടു പങ്കിശ്യന്ദനൻ താനും ഇനി സന്ദേഹമില്ല പുറപ്പെടുക അഗ്നിമാനുപാധ്യായനാകിയ വസിഷ്ഠനും പത്നിയാമരുദ്ധതി താനുമായി പുറപ്പെട്ടു കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരോടും ോത്സവ യോഗ്യ വാദ്യഘോഷങ്ങളോടും മിഥിലാ പുരമകം പുക്കിതു ദശരഥൻ മിഥിലാധിപൻ താനും ചെന്നതിലേറ്റുകൊണ്ടാൻ വന്ദിച്ചു ശദാനന്ദൻ തന്നോടും കൂടെ ചെന്നു വന്ധ്യനാം വസിഷ്ഠനെ തതനു പത്നിയെയും അർഘ്യപാധ്യാദികളാൽ അർച്ചിച്ചു യഥാവിധി സൽക്കരിച്ചു യഥാ യോഗ്യ മുർവീന്ദ്രൻ താനും രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠനാമാചാര്യപാദാബവും തൊഴുതു മാതൃജനങ്ങളെയും യഥാർ ം തൊഴുതു ശ്രീരാമ പാദാംബോജമനുജന്മാർ തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നനും ലക്ഷ്മണ പാദാംബോജം ഭക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ലക്ഷ്മണനെയും കാടാശ്ലേഷവും ചെയ്തേടിനാൽ ജനഗന്ധശരഥൻ തന്നെ കൈയ്യും പിടിച്ചനുമോദത്തോടു മധുരമായി നാലു കന്യകമാരുണ്ടെനിക്കു കൊടുപ്പാനായി നാലു പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും ആകയാൽ നാലു കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാലേ തുമേ മടിക്കേണ്ട വസിഷ്ഠൻ താനും ചദാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നാൽവർക്കും വ്യതും ും തീർത്തുമത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി നാനാ രത്നമണ്ഡിത സ്തംഭ തോരണങ്ങളും നാട്ടിരത്നമണ്ഡിത സ്വർണപീഠവും വെച്ചു ഭക്ത ശ്രീരാമപാദാംബോജം കഴുകിച്ച അനന്തരം പെരിതും ദുബിമുഖ്യ വാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചുതൽ പുത്രിയാം വൈദേഹിയെ രാമനു നൽകീടിനാഞ്ജനക മഹീന്ദ്രനും തൽപാദീർത്ഥം നിജ ശിരസി ധരിച്ചുടനുൾപ്പുളകാങ്കത്തോടെ നിന്ദിതു ജനകനും യാതൊരു പാദതീർത്ഥം ശിരസി ധരിക്കുന്നു ഭൂദേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ ഊർമിള തന്നെ വേട്ടു ലക്ഷ്മണകുമാരനും കാമ്യാങ്കിമാരാം സുതകീർത്തിയും മാണ്ഡവിയും വരതശത്രുഘ്നന്മാർ തന്നെ പത്നിമാരായി പരമാനന്ദം വസിച്ചാരെല്ലാവരും കൗശികാത്മജനോടും വസിഷ്ഠനോടും കൂടി വിശദസ്മിത പൂർവം പറഞ്ഞു ജനകനും മുന്നം നാരദനരുൾ ചെയ്തതു കേട്ടിരിപ്പു ഞാൻ എന്നുടെ മകളായ സീതാവൃത്താന്തമെല്ലാം യാഗഭൂദേശം വിശുദ്ധ്യർത്ഥമായിഴുതപ്പോളേ ഗതാ സീതാമന്ധി കാണായി കന്യാരത്നം ജാതയായ ഒരു ദിവ്യകന്യക തനിക്കു ഞാൻ സീതയെന്നൊരു നാമം വിളിച്ചേനതുമൂലം പുത്രിയായി വളർത്തു ഞാനിരിക്കും കാലത്തിങ്കലത്രനാരദൻ എഴുന്നള്ളിനൊരു ദിനം എന്നോട് മഹാമുനിതാനരുൾ ചെയ്താനപ്പോൾ നിന്നുടെ മകളായ സീതാവൃത്താന്തം കേൾനി പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാവാമജൻ ഭക്തവത്സലൻ നാഥൻ ദേവകാര്യർത്ഥം പങ്കി കണ്ട നിഗ്രഹത്തിനായി ദേവേന്ദ്ര വിരീന്ദ രുദ്രാദികളർത്ഥിക്കയാൽ ഭൂമിയിൽ സൂര്യാന്മയെ വന്നവതരിച്ചിതുരാമനായി മായ അമർത്ഥവേഷം പൂണ്ടറിഞ്ഞാലും യോഗേശൻ മനുഷ്യനായി ഇടുമ്പോൾ ഇതു കാലം യോഗമായ ദേവിയും മാനുഷവേഷത്തോടെ യാഥയാ ഹിതുതവേഷ്മനി തൽക്കാരണാൽ സാദരം ശ്രീരാമനു കൊടുക്കമടിയാതെ ഇത്തം നാരദനരുളിച്ചു മറിഞ്ഞതു പുത്രിയായി വളർത്തിതു ഭക്തി കൈക്കൊണ്ടു ഞാനും സീതയെ രാഘവൻ എങ്ങനെ കൊടുക്കാവൂ ചേതസി നിരൂപിച്ചാൽ എങ്ങനെയറിയുന്നു എന്നതോർ തിരുക്കുമ്പോളൊന്നു മാനസീ തോന്നി പന്നകവിഭൂഷണൻ തന്നനുഗ്രഹ ശക്തി മൃത്യുശാസന ജാപം മുറിച്ചിടുന്നതുമാൻ ഭർത്താവാകുന്നതുപുത്രിക്ക് എന്നൊരു പണം ചിത്തത്തിൽ നിരൂപിച്ചു വരുത്തി നൃപന്മാരെ ശക്തിയില്ലതിനൊന്ന് പൃഥ്വി ും ഉദ്ധത ഭാവമല്ലാ മകലെ കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയങ്ങടങ്ങിക്കൊണ്ടാരല്ലോ അത്ഭുത പുരുഷനാ മുൽപ്പല നേത്രൻ തന്നെ തൽപ്രസാദത്താൽ ഇന്നു സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ ദർപ്പക സമനായ ജൽ പുരുഷനെ നോക്കി വിൽപ്പാടുതെ ആദ്യമേ സഫലമായി വന്നു മാനുഷജന്മം ഗദ്യോദായുധ സഹസ്രോദ്യോതരൂപത്തോടും ഗദ്യോതാൻ വിറന്നോരു നിന്തിരുവടി വിദ്യുൽ സംയുക്തമായ ജീമോദമെന്ന പോലെ ശക്തിയാം ദേവിയോടും യുക്തനായി കാണമൂലം ഭക്തവത്സല സി മനോരഥം രക്തപങ്കജാഗ്രേ സന്തം മമാ ഭക്തി സംഭവിക്കേണം മുക്തിയും ലഭിക്കണം തോൽപാദാംബുജകളിതാംബു ബിന്ദുക്കൾ ധരിച്ചുൽപലോത്ഭവൻ ജഗത്തൊക്കെ സൃഷ്ടിക്കുന്നു തോൽപാദാംബുജകളിതാംബുതാര ണം കൊണ്ട് സർപ്പഭൂഷണൻ ജഗത്തൊക്കെ സംഹരിക്കുന്നു തോൽപാദാംബുജിതാംബുധാരണം കൊണ്ടു സൽപുമാൻ മഹാബലി സിദ്ധിച്ചാദംബുജരസ്പൃഷ്ടി കൊണ്ട് അഹല്യുങ്കിൽ വിഷത്തോടു വേർപെട്ടു നിർമ്മലയായാൽ നിന്തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു ബന്ധവുമകന്നു മോക്ഷത്തെയും പ്രാപിക്കുന്നു സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർ ചിന്തിക്കായി വരേണമീ പാദ പങ്കജദ്വയം ഇത്തമോരോ നേ ചൊല്ലി ു ജനകനും ഭക്തി കൈക്കൊണ്ടു കൊടുത്തേടിനാൻ മഹാദനം കരികളറും നൂറും പതിനായിരം തേരും തുരകങ്ങളെയും നൽകിയിടാൻ നൂറായിരം പത്തിയും ഒരു ലക്ഷം മുന്നൂറ് ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം നൂറുകോടിക്കാഞ്ചന ഭാരങ്ങളും സീതാദേവിക്ക് കൊടുത്തേടിനാൻ ജനകനും പ്രീതി കൈക്കൊണ്ടു പരിഗ്രഹിച്ചു രാഘവനും വിധിനന്ദന പ്രമുഖന്മാരാ മുനികളെ ூர்வகம் பத்தியா பூஜிச்சு வணங்கினால் சமாளிச்சது சுமந்திராதிமந்திரிகளேயும் சம்மோதம் பூண்டு தசரதனும் புறப்பட்டு